18-ാം ലോക്സഭയിൽ BJPക്ക് കേവല ഭൂരിപക്ഷത്തിന് 32 അംഗങ്ങളുടെ കുറവാണുള്ളത്. ഈ കുറവ് നികത്തുന്നതിന് BJP ചെറിയ പാർട്ടികളുടെ ലോക്സഭാ അംഗങ്ങളെ വിഴുങ്ങിയേക്കുമെന്നാണ് ഡൽഹിയിൽ ഇപ്പോൾ കേൾക്കുന്നത്. YSR കോൺഗ്രസിൻ്റെയും അതുപോലെ തന്നെ ആം ആദ്മി പാർട്ടിയുടെയുമൊക്കെ ലോക്സഭാ അംഗങ്ങളെ BJP ഇതിനോടകം തന്നെ ലക്ഷ്യം വെച്ചുവെന്നും കേൾക്കുന്നുണ്ട്. ബസന്ത്, ഈ ചെറിയ പാർട്ടികൾ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമുണ്ടോ?
അല്ല, ആ ആശങ്കയാണ് ജനതാദൾ യുണൈറ്റഡും അതുപോലെ തന്നെ തെലുങ്ക് ദേശവും പറഞ്ഞ സ്പീക്കർ സ്ഥാനം നിങ്ങളത് വാങ്ങിക്കണം എന്നുള്ളത്. എന്ന് വെച്ചാൽ ആ ഒരു അത്തരത്തിലൊരു നീക്കത്തിലേക്ക് വരികയും പാർട്ടികളുടെ പിളർപ്പൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും സ്പീക്കറുടെ തീരുമാനം നിർണായകമാകും. അതാണ് സ്പീക്കറിൻ്റെ കാര്യത്തിലൊരു കടുംപിടുത്തം ഇവർ നടത്തുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ ആദ്യഘട്ടത്തിൽ വന്നത്. ഏതായാലും BJPയെ സംബന്ധിച്ചിടത്തോളം 32 എന്ന് പറയുന്ന ആ ക്രൂഷ്യൽ മാജിക് നമ്പർ ഉണ്ടാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതവർ ഈ വരുന്ന ഒരു 6 മാസമൊക്കെ സമവായം മോദി പറഞ്ഞതുണ്ടാവും. 6-ഓ 8-ഓ മാസമൊക്കെ മിക്കവാറും ഇന്നലത്തെ പ്രസംഗത്തിൽ പറഞ്ഞ പോലെ സമവായത്തിലൂടെ ഞാൻ സർക്കാരിനെ കൊണ്ടുപോകും, ഞാൻ എന്നുള്ളൊരു വാക്കില്ലായിരുന്നു ഇന്നലത്തെ പ്രസംഗത്തിൽ.
നമ്മൾ
അക്കേല മേ അക്കേല എന്നുള്ളൊരു വാക്കില്ലായിരുന്നു. അതിന് പകരം NDA വന്നു, നമ്മൾ വന്നു, സമവായം വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനി 6-7 മാസം ഇതൊക്കെ പോകും. പക്ഷേ അത് കഴിഞ്ഞാൽ അവർ ലക്ഷ്യമിടുന്നത് ഈ YSR കോൺഗ്രസിൻ്റെ 4 ലോക്സഭാ അംഗങ്ങളും അതുപോലെ തന്നെ രാജ്യസഭയിലൊരു 16 പേരോളമുണ്ട്, 11 പേരുണ്ട്.
ലോക്സഭ 11.
അപ്പോൾ ഈ 11 പേരെയും എങ്ങനെയെങ്കിലും അതിലെ 3-ൽ 2-നെങ്കിലും മോചിപ്പിക്കുക, കൂറുമാറ്റ നിയമത്തിൻ്റെ പരിധി കടക്കാൻ വേണ്ടിയിട്ടുള്ള. അതുപോലെ ഇപ്പോൾ കേൾക്കുന്ന മറ്റൊരു വാർത്ത എന്ന് പറയുന്നത് പഞ്ചാബിലെ ആം ആദ്മി പാർട്ടി, അവിടെ ആഭ്യന്തരമായ ചില പ്രശ്നങ്ങളുണ്ട്. അത് ഡൽഹിയിലെ ആം ആദ്മി പാർട്ടി നേതാക്കളുമായിട്ടുള്ള തർക്കവുമൊക്കെയാണ്. അപ്പോൾ ഈ ആം ആദ്മി പാർട്ടി MLA MP-മാരെ എങ്ങനെയെങ്കിലും സ്വാധീനിക്കാൻ കഴിയുമോ എന്നുള്ള തരത്തിൽ, അത് 3-ൽ 2 കേൾക്കുന്ന, പൂർണ്ണമായി കൂറുമാറ്റിക്കുക എന്നുള്ള തരത്തിലുള്ള നീക്കങ്ങൾ നടക്കുന്നു. ഡൽഹിയിലെ ആം ആദ്മി പാർട്ടി സർക്കാരിനെ തന്നെ അട്ടിമറിക്കാനുള്ള നീക്കം നടത്തുന്നു എന്നുള്ള ചില സൂചനകളൊക്കെ ഉണ്ട്. ഏതായാലും വരുന്ന 6 മാസം നമ്മളീ പറഞ്ഞ പോലെ സഖ്യകക്ഷി സർക്കാർ എന്നൊക്കെ പറയാമെങ്കിലും അത് കഴിഞ്ഞ് BJPയുടെ തനിസ്വരൂപം പുറത്തു വരുമോ എന്നുള്ളതാണ് എല്ലാവരും ആശങ്കയോടെ നോക്കുന്നത്.
ബസന്ത്, ഈ പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു കാര്യമുണ്ട്. 2019 അന്ന് രണ്ടാം Narendra Modi സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ രാജ്യസഭയിൽ BJPക്ക് വേണ്ടത്ര അംഗങ്ങളില്ലായിരുന്നു. ആദ്യം ലയിപ്പിച്ചത് ലിക്വിഡേഷൻ ആയിരുന്നു. TDPയിലെ 4 MP-മാരെ അവരുടെ പാർട്ടിയിൽ നിന്ന് രാജിവെപ്പിച്ച് BJPയിലേക്ക് അന്ന് കൊണ്ടുവന്നു. അന്ന് നിർണായകമായ അതിനുള്ള അവർക്ക് പറ്റിയത് രാജ്യസഭാ ചെയർമാനായിട്ട് അന്ന് ഉണ്ടായിരുന്നത് വെങ്കയ്യ നായിഡു ആയിരുന്നു. വെങ്കയ്യ നായിഡുവിൻ്റെ അടുത്തായിരുന്നു ഇത് കൊണ്ടുവന്നിരുന്നത്. ഈ ബസ് എന്ന് പറഞ്ഞ ഈ കാലാവധി 6 മാസം എന്ന് പറഞ്ഞാൽ 6 മാസത്തിന് ഉള്ളിൽ ശേഷമായിരിക്കും ഒരു ഹണിമൂൺ പീരീഡ് കഴിഞ്ഞാൽ. പക്ഷേ ആ ഹണിമൂൺ പീരീഡ് വരെയെങ്കിലും പോകാൻ സാധ്യതയുണ്ട്. കാരണം BJP ഇപ്പോൾ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ഈ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അതിന് മുമ്പ് തന്നെ ഇതുണ്ടാകാനൊക്കെ ഉള്ളൊരു സാധ്യതയില്ലേ?
അല്ല, സർക്കാർ ദുർബലമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. 240 അംഗങ്ങളെ ഉള്ളൂ എന്നുള്ളത് BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഇല്ലാത്തൊരു സാഹചര്യം നിൽക്കുമ്പോൾ വൾണറബിളാണ് BJP ഇന്നത്തെ സാഹചര്യത്തിൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്നത്തെ നമ്മൾ ആ ലോക്സഭയിലെ കക്ഷി നില വെച്ച് നോക്കുകയാണെങ്കിൽ BJPക്ക് രണ്ടാമത്തെ കക്ഷിയായ കോൺഗ്രസിനേക്കാൾ വലിയ സീറ്റുണ്ട്. 99 ഉള്ളൂ കോൺഗ്രസിന്.
240 BJPക്കുണ്ട്. അത് കഴിഞ്ഞ് 6-ാം സ്ഥാനത്ത് മാത്രമേ NDAയിലെ രണ്ടാമത്തെ കക്ഷിയായ ജനതാദൾ യുണൈറ്റഡ് വരുന്ന TDP വരുന്നുള്ളൂ 16 സീറ്റുമായി. അത് കഴിഞ്ഞ് ജനതാദൾ യുണൈറ്റഡും വരുന്നു. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യുക എന്നുള്ളത് വലിയ കടുപ്പമുള്ള ഒരു ജോലിയാണ്. അതെങ്ങനെ അവരത് ഫേസ് ചെയ്യുമെന്നുള്ളതാണ്. 6 മാസം എനിക്ക് തോന്നുന്നു Narendra Modi ആഫ്റ്റർ ഓൾ ഒരു പ്രാക്ടിക്കൽ പൊളിറ്റീഷ്യനാണ്. ഇന്നലെ വരെ ഞാനെന്നും BJP എന്നൊക്കെ പറഞ്ഞിടത്ത് സ്വാഭാവികമായിട്ടും ഇനി അങ്ങോട്ട് പോകാനുള്ള ബുദ്ധിമുട്ടുകൾ തിരിച്ചറിയുന്ന ഒരു ഗ്രൗണ്ട് ലെവൽ രാഷ്ട്രീയക്കാരനാണെന്നുള്ളത് സമ്മതിച്ചു കൊടുത്ത് തന്നെ നമ്മൾ മുന്നോട്ട് പോകണം.
രാഷ്ട്രീയക്കാരൻ.
ഇന്നലെ തന്നെ സ്വരം മാറിയത് നമ്മൾ കണ്ടതാണല്ലോ. NDA എന്നുള്ള സ്വരം മാറി, അതുപോലെ ഞാൻ ഈ പറഞ്ഞ പോലെ ഞാനെന്നുള്ള ഇത് വാക്കുകൾ മാറി, BJP മാറി, എല്ലാം നമ്മളായി. പഴയ NDAയുടെ ചരിത്രത്തെക്കുറിച്ചൊക്കെ ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ വിട്ടുവീഴ്ച ചെയ്യാൻ മോദി തയ്യാറാകും. പക്ഷേ ആ വിട്ടുവീഴ്ചയ്ക്ക് അനുസരിച്ച് ബാക്കി രണ്ടുപേരും നിന്ന് കൊടുക്കുമോ എന്നുള്ളതാണ് ജനതാദൾ യുണൈറ്റഡ്.
അതെ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ ആദ്യം ഘട്ടത്തിൽ, അതായത് ആദ്യ ഘട്ടം മുതൽ BJP എടുത്തിരിക്കുന്ന നിലപാട് സ്പീക്കർ സ്ഥാനത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ലാതെ, സ്പീക്കർ സ്ഥാനം കിട്ടിയാൽ BJP പകുതി വിജയിച്ചു അല്ലെങ്കിൽ ഭൂരിഭാഗവും വിജയിച്ചു എന്ന് നമുക്ക് പറയാം.
അല്ല, ഉറപ്പായിട്ടും സ്പീക്കർ അവർ വിട്ടുകൊടുക്കുന്ന വിഷയമില്ല. അത് ആദ്യത്തെ 4 പ്രധാനപ്പെട്ട ആഭ്യന്തരമായിരുന്നാലും ധനമായിരുന്നാലും വിദേശ മന്ത്രാലയവും പ്രതിരോധമൊന്നും അവർ വിട്ടുകൊടുക്കില്ല എന്നുള്ള ഉറപ്പാണ്. ബാക്കി 240 കഴിഞ്ഞാൽ രണ്ടാമത്തെ കക്ഷിക്ക് 16 സീറ്റേ ഉള്ളൂ എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ എത്ര ഇത് ചെയ്താലും. പിന്നെ ഈ 17ഓളം ഇന്ന് സ്വതന്ത്ര അംഗങ്ങൾ വരുന്നുണ്ട്, ഒറ്റ കക്ഷികളായിട്ടുള്ള ആൾക്കാരുണ്ട്. ഇവരെയൊക്കെ എങ്ങനെ BJP manage ചെയ്യുന്നു എന്നുള്ളതാണ് ഇനി വരും ദിവസങ്ങളിൽ കാണേണ്ടത്. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഉണ്ടാക്കാൻ കഴിയുമോ എന്നുള്ളതൊക്കെ, ഈ പാർട്ടികളെ പിളർക്കുക എന്നുള്ളത്. അപ്പോൾ അവർക്ക് അതിനൊരു ന്യായമുണ്ട്. നരസിംഹറാവുവിൻ്റെ സമയത്ത് അവരും മറ്റു പാർട്ടികളെ പിളർത്തിയാണ് ഭൂരിപക്ഷം ഉണ്ടാക്കിയത്. അപ്പോൾ ന്യായം പറയണ്ട. ഏതാ കോൺഗ്രസ് ഇനി ഞങ്ങൾ മറ്റു പാർട്ടികളെ പിളർത്താൻ പോകുമ്പോൾ രാഷ്ട്രീയ ധാർമ്മികതയെക്കുറിച്ച് പഠിപ്പിക്കാൻ വരരുത്. നരസിംഹറാവുവിൻ്റെ സമയത്ത് ഭൂരിപക്ഷം ഉണ്ടാക്കിയത് മറ്റു പാർട്ടികളെ പിളർത്തിയാണ്. ആ പാത പിന്തുടരുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല എന്നുള്ള വിലയിരുത്തൽ ആണ് BJPക്കുള്ളത്.
ഏതായാലും സ്പീക്കർ സ്ഥാനം BJPക്ക് മറ്റാർക്കും വിട്ടുകൊടുക്കില്ല എന്ന് BJP ഘടകകക്ഷി നേതാക്കളെ അറിയിച്ചിട്ടുണ്ട്. സ്പീക്കർ സ്ഥാനം BJPക്ക് കിട്ടുകയാണെങ്കിൽ പല ചെറിയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭാവി എന്തായിരിക്കുമെന്ന് പ്രവചിക്കാൻ പോലും കഴിയാത്ത തരത്തിലുള്ള ഒരാശങ്ക, ഒരു സ്ഥിതിയാണുള്ളത്. ഏതായാലും ഇന്ത്യ സഖ്യത്തിലെ പല കക്ഷികൾക്കും ഇത് സംബന്ധിച്ചുള്ള ആശങ്കകളുണ്ട്. ചെറിയ പാർട്ടികളെ വരും ദിവസങ്ങളിൽ BJP അപ്പാടെ വിഴുങ്ങാൻ സാധ്യതയുണ്ട്, അവരുടെ MP മാരെയൊക്കെ അപ്പാടെ വിഴുങ്ങാൻ സാധ്യതയുണ്ട് എന്ന ആശങ്കയാണ് പല ഇന്ത്യ സഖ്യത്തിലെയും നേതാക്കളുമൊക്കെ ഇപ്പോൾ പറയുന്നത്.